ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അന്ന് നമ്മളൊരു കിഡിലൻ ബോഡി വർക്ക് എടുത്ത ഒരു വണ്ടിനെ പരിചയപ്പെടാനാണ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ അതിൻ്റെ ഡ്രൈവറെ നമുക്കൊന്ന് പരിചയപ്പെടാം. വണ്ടിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഒന്ന് പുള്ളിനോട് ചോദിക്കാം. അപ്പോൾ ഡ്രൈവർ ഇവിടെ തന്നെ ഉണ്ട്, നമുക്ക് ഡ്രൈവറോട് ചോദിക്കാം. ഡ്രൈവറെ ഒന്ന് പരിചയപ്പെടുകയും ചെയ്യാം ആദ്യം. ഹായ്, പേരെന്തായിരുന്നു?
എൻ്റെ പേര് ജംഷീർ.
എവിടെ സ്ഥലം?
ഞാൻ ഇവിടെ കൊന്നാട് വെസ്റ്റിൽ, കോഴിക്കോട് തന്നെ.
കോഴിക്കോട് തന്നെ. അപ്പോൾ ഞാൻ ഈ വണ്ടിൻ്റെ ലുക്ക് കണ്ടിട്ടാണ് നിങ്ങളെ വിളിച്ച് നിർത്തിയത്. അപ്പോൾ എന്താണ് ഈ ഇങ്ങനെ എത്രയും ഒരു ഇതിൽ ഒരു വണ്ടി പണിയെടുപ്പിക്കാനുള്ള ഇത് ആഗ്രഹം?
ആഗ്രഹം ആഗ്രഹം എന്ന് പറഞ്ഞാൽ ആ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഞാൻ പണ്ട് പോയിന് ഒരു വാടകയ്ക്ക് പോയിന് അങ്ങനത്തെ ഒരു വണ്ടിയിലേ, ആ ഒരു പേരാമ്പ്ര സ്റ്റൈൽ വണ്ടിയായിരുന്നു.
ആഗ്രഹം തന്നെ. വാടക വണ്ടിയായിരുന്നു ആദ്യം അല്ലേ? ആ,
പിന്നെ അതുമല്ല നമ്മളൊരു ഡ്രീമാണല്ലോ ഒരു വണ്ടി എടുക്കുക.
നമ്മളടുത്ത് വലിയ കാറൊന്നും എടുക്കാനുള്ള സാഹചര്യമല്ല, ഉള്ള വണ്ടി.
ആ അതെ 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 ഉള്ളൊരു ഉള്ളത് ആ വൃത്തിയാക്കി കൊണ്ടെടുക്കുക, അങ്ങനെയുള്ളൊരു ഇതിൽ ഞാൻ അത് ഉഷാറാക്കി പണിയെടുപ്പിച്ചതാണ്.
ആ, ഇത് ഏതാ പഴയ മോഡൽ വണ്ടിയാണല്ലോ അല്ലേ?
അതിൽ രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
രണ്ടായിരത്തി പതിനേഴ് മോഡല് ഇത്രയും ഉഷാറാക്കി, ഫുള്ള് പെയിൻറ്റിങ് എല്ലാം കഴിഞ്ഞ് സെറ്റാക്കി വണ്ടി.
ആ രണ്ടായിരത്തി പതിനേഴ് നവംബർ വണ്ടിയാണ്. എല്ലാം കഴിഞ്ഞു. ഓ
എത്ര രൂപ ചിലവ് വന്ന് ഏകദേശം
എനിക്ക് കണക്ക് പ്രകാരം ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തിൻ്റെ മുകളിൽ പോയിക്കണം.
മുകളിൽ പോയിക്കുന്നത്?
ആ
പക്ഷെ മനസ്സിനെ തൃപ്തിയായി.
തൃപ്തിയായി. അതിന് പൈസ അല്ലല്ലോ നമുക്ക് കാര്യം, നമുക്ക് നമ്മളെ ആഗ്രഹങ്ങളാണല്ലോ വേണ്ടത്.
ഓക്കെ, അപ്പോൾ എന്തൊക്കെ അതിൻ്റെ മുകളിൽ ചെയ്തതെന്നൊന്ന് നമുക്ക് നോക്കാലോ വണ്ടീൻ്റെ മുകളിൽ.
ഇതിൻ്റെ ഓ ചെയ്തു നോക്കി.
അപ്പോൾ മുന്നിൽ തന്നെ അടിപൊളിയൊരു മറുകാടിന് മുമ്പിൽ പിന്നെ ചങ്ക്സ് എന്ന് എഴുതിയിട്ടുണ്ട് അല്ലേ? പിന്നെ ഒരു മീശ ബമ്പർ കൊടുത്തിട്ടുണ്ട്, കുട്ടി ബമ്പർ ഉണ്ട്. പിന്നെ സൈഡിലായിട്ട് ആൻറ്റിന വരുന്നുണ്ട്. ഫ്രണ്ടിൽ എക്സ്ട്രാ ഒരു മിറർ അടിപൊളിയായിട്ട് കൊമ്പ് കൊമ്പ് വിത്ത് മിറർ അല്ലേ? നമ്മളുള്ള ബീച്ചിലാണ്, നല്ല കാറ്റും ഒക്കെ ഉള്ള അടിപൊളി സ്ഥലത്ത് തന്നെ അല്ലേ? പിന്നെ കുത്തുകാല്, പിന്നെ സൈഡിൽ ഹാൻഡ് റെസ്റ്റ് ഉണ്ട്. അതേപോലെ സൈഡിലേക്ക് വരികയാണെങ്കിൽ സ്റ്റീലിൽ അടിപൊളി ഒരു കിഡിലം വർക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. സ്കേട്ടിങ് സൈഡിൽ കൂടെ കൊടുത്തിട്ടുണ്ട്. ടൂൾ ബോക്സ് അതിന് താഴെ കൂടെ ഇങ്ങനെ സ്കേട്ടിങ് അടിപൊളിയായിട്ട് അതിങ്ങനെ വരുന്നുണ്ട്. താഴെയൊക്കെ ഏറ്റവും അടിയിൽ അതിനെ മുട്ടൊക്കെ കൊടുത്തിട്ട് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ മുമ്പിലായിട്ട് ഇവിടെ ഇതിനിപ്പോൾ എന്താ പറയുക, ഒരു വെറൈറ്റി ആണല്ലോ, വേറെ വണ്ടിക്കൊന്നും കണ്ടില്ല അങ്ങനെ.
ആ ഇതിനങ്ങനൊന്നുമില്ല, ഓരോ ഒരു വെറൈറ്റി ആയിട്ട് ചെയ്തതാണ്. അത് നമ്മുടെ പേരാമ്പ്ര സ്റ്റൈലിലൊക്കെ ഉണ്ട് സംഭവം. പേരാമ്പ്ര ആ ഭാഗത്തേക്ക് ആ ഭാഗത്തേക്കുള്ള ഇത് വർക്കെടുത്ത വെസ്റ്റിൽ വെസ്റ്റിൽ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ അടുത്ത് Mani, Ashok body works.
പേരാമ്പ്ര ഭാഗത്തുള്ള ഇത് എവിടുന്നാ വർക്ക് എടുത്ത്? വെസ്റ്റിൽ, കോഴിക്കോട് വെസ്റ്റിൽ, Ashok body works അല്ലേ?
ആ ഓൻ്റെ പേര് മണി എന്നാണ്.
മണി
എന്നെക്കാട്ടി പ്രായം കുറഞ്ഞൊരു ചെക്കനാണ്. എന്നെ പോലത്തെ ഒരു തന്നെ ഭയങ്കര വണ്ടി ഭ്രാന്തനാണ്.
വണ്ടി ഭ്രാന്തന്മാരാണല്ലോ.
വണ്ടി ഭ്രാന്തനാണ്.
അപ്പോ ഇത് ഏത് ഏത് വണ്ടിയുടെ മിററാണ്?
അത് ബുള്ളറ്റിൻ്റെ.
ബുള്ളറ്റ് മിറർ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ആ അതെ,
പിന്നെ ഇങ്ങനെ വരികയാണെങ്കിൽ എന്താണ് നൈസ മക്കളെ പേരായിരിക്കും അല്ലേ?
നൈസ മോ മോളെ പേരാണ്. ആ, ഇത് മോൻ്റെ ഒരു മുക്താർ.
മുക്താർ.
ആ
ഞാൻ രണ്ട് നെയിം ലെറ്ററിങ് കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ ഇത് നമ്മളെ രാത്രിയിലുള്ളൊരു കൂട്ടായ്മയാണ്, ഓട്ടോ വാട്സപ്പ് കൂട്ടായ്മയാണ്.
ചങ്സ് ചങ്സ്.
കൂടുതൽ ആൾക്കാരൊന്നും ഇല്ല, ഒരു പത്തിരുപത്താറ് ആൾക്കാരേ ഉള്ളൂ ചങ്സ് എന്ന് പറഞ്ഞിട്ട്.
ആ, അതായത് വണ്ടി ഭ്രാന്തന്മാരാണൊക്കെ.
അത് വണ്ടിഭ്രാന്തന്മാരുമാണ്, പോരാത്തിന് എല്ലാം കൊണ്ടും എല്ലാം കൊണ്ടും കട്ടൊക്കെ നിൽക്കുന്ന ആൾക്കാരാ.
ആ, കട്ടൊക്കെ നിൽക്കും കൂടെ. പിന്നെ അതേമാതിരി വണ്ടിൻ്റെ മുകളിൽ ഇതിനെന്താ പറയാ, റൂഫ് റെയില്.
റൂഫ് റെയിൽ
ഇത് മറ്റേ നമ്മളെ ഏത് വണ്ടിൻ്റെ ആണത്? കാറിൻ്റെ ഏതാ വാഗനറിനെ കണ്ടിട്ടുണ്ട് തോന്നുന്നു.
അത് ഏതോ സ്കോർപ് വാഗണറിൻ്റെ മുകളിലുണ്ട്, സ്കോർപ്പിയോൻ്റെ മുകളൊക്കെ ആദ്യം പഴയ ടൈപ്പ് സ്കോർപ്പിയോൻ്റെ മുകളൊക്കെ കാണലുണ്ട്. പിന്നെ
അതേപോലെ വാട്ടർ ചാനൽ, വാട്ടർ ചാനലിൻ്റെ മുകളിൽ കൂടെ ഒരു സ്റ്റീലിൻ്റെ പൈപ്പിങ് പോയിട്ടുണ്ട്.
സ്റ്റീലിൻ്റെ പൈപ്പ്
നല്ല ലുക്കായിട്ടുണ്ട്. പിന്നെ ഒരു കരിമ്പുലി ബ്ലാക്ക് പാൻഡ അല്ലേ, അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഓവർ സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ ഉള്ള വണ്ടി നല്ല ലുക്കായിട്ടുണ്ട്.
ഇല്ല ഇല്ല ഇല്ല
അതേപോലെ ഇത് ലൈറ്റ് ഉണ്ടോ ബാക്കിൽ വരുന്നത്?
ആ ഉണ്ട് ഉണ്ട്, അതിപ്പം കാണൂല.
സൺ ഓഫ് ഹുസൈൻ. ഇവിടെ ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, അത് നൈറ്റ് നല്ല ക്ലിയർ ആയിട്ട് കാണും.
അതെ
പിന്നെ നമ്മൾ മുന്നിൽ നെറ്റി കൊടുക്കണ കണ്ടിട്ടുണ്ട്, അതേപോലെ ബാക്ക് കൊടുത്തിട്ടുണ്ട് അല്ലേ, സൺസൈഡ് പോലെ.
അതെ അതെ.
ഇതിൻ്റെ ഉള്ളിൽ ലൈറ്റിങ് ലൈറ്റ് ഉണ്ടോ?
ഇല്ല ഇല്ല, അതിനുള്ള ലൈറ്റൊന്നും ഇല്ല.
ആ,
അങ്ങനെ ഓവർ ലൈറ്റും ഓവർ ഇതൊന്നും ഇല്ല.
ഉള്ളത് ഒതുക്കത്തിൽ.
ഉള്ളത് ആ ഒതുക്കത്തിൽ അങ്ങോട്ട് ചെയ്തിരിക്കണം.
പിന്നെ ബാക്കിൽ ഒരു ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്. ആ ഗ്രില്ലിൽ വക്കച്ചൻ എന്നുള്ളൊരു ബ്രാൻഡിങ് നെയിം കൊടുത്തിട്ടുണ്ട്, ബ്രാൻഡ് നെയിം വക്കച്ചൻ.
അതാണ് നമ്മളെ ബ്രാൻഡ് നെയിം.
പിന്നെ വണ്ടി അടിപൊളിയാട്ടതാ, നമ്മളെ സൂപ്പർ സ്പ്രിങ്ങിൽ സ്പ്രിങ് വർക്ക് ചെയ്താണ്. വണ്ടി കിടന്ന് ആടുന്നുണ്ട് നല്ല ഉഷാറായിട്ട്. പിന്നെ അതേപോലെ ഈ സൈഡിലേക്ക് വരികയാണെങ്കിൽ ഇതാ ഇങ്ങനെ ഒരു സൈഡിലൊരു പട്ട കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ സൈഡിലുണ്ട്, അത് ഞാനത് പറയുന്ന നേരം വിട്ടു ഏതാണ്. നല്ലൊരു ലുക്കായിട്ടുണ്ട് അത്. വണ്ടിൻ്റെ ഓവറോൾ ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. പിന്നെ വീൽ കപ്പ് കൊടുത്തിട്ടുണ്ട് സ്റ്റീലിൻ്റെ. ഇതേപോലെ ആ സൈഡിലുള്ള പോലെ തന്നെ ഒരു സ്കേറ്റിങ് സൈഡിൽ കൂടെ പോകുന്നുണ്ട്. പിന്നെ ഉള്ളിലേക്ക് കയറുകയാണെങ്കിൽ ഫ്രണ്ടിൽ ആദ്യം തന്നെ കുറച്ച് ക്ലിയർ കുറവുണ്ടാവും, ലൈറ്റിൻ്റെ പ്രശ്നമാണ്. ഈ ആനലിൻ്റെ മുകളിൽ രണ്ട് ഭാഗത്തും കൈപ്പിടിയിൽ ഒരു ചെറിയ സംഭവം ചെയ്തിട്ടുണ്ട്. പിന്നെ പിന്നെ ഫ്രണ്ടിലൊരു തട്ട് കൊടുത്തിട്ടുണ്ട്, എത്രത്തോളം കാണുന്നുണ്ടെന്നറിയില്ല. എന്നിട്ട് അതിൽ ഒരു അടിപൊളി ഒരു കുഷൻ വിരിച്ചിട്ടുണ്ട്. പിന്നെ മുന്നിൽ സ്റ്റീലിൻ്റെ ഒരു ബാറ് കൊടുത്തിട്ടുണ്ട് അടിപൊളിയായിട്ട്. അത് സ്ക്രൂ ബോൾട്ട് ചെയ്താ അല്ലേ?
ആ അത് ബോൾട്ട് ചെയ്താ.
ആ, ഇത് ഉഷാറായിട്ടുണ്ട്. ഇത് നമ്മളെ പോലെയുള്ള വ്ളോഗർമാർക്കൊക്കെ ഉപകാരപ്പെടും. ഇതിൻ്റെ മുകളിൽ ക്യാമറ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റായി. പിന്നെ അതേപോലെ ഒരു എൽ സി ഡി ഡിസ്പ്ലേ ഇതിൽ വരുന്നുണ്ട്. ഇതാ ആൻഡ്രോയിഡാണ് സംഭവം. പിന്നെ ഈ സൈഡിൽ സ്വിച്ച് ബോർഡ് വരുന്നുണ്ട്. നമ്മളൊരു കാക്കയാണ്, മൂപ്പര് ഇത് വീഡിയോ എടുക്കുന്നത് കണ്ടിട്ടൊന്ന് കാണാൻ വേണ്ടി വന്നാണ്. പിന്നെ അതേപോലെ ഈ സൈഡിലും ഒരു സ്വിച്ച് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ബാക്കിയുള്ള ലൈറ്റിൻ്റെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സീലിങ്ങിലേക്ക് വരികയാണെങ്കിൽ ഈ ഭാഗത്ത് ഒരു റെക്സിൻ്റെ കോട്ടിങ് കൊടുത്തിട്ടുണ്ട്. സീലിംഗ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഉഷാറായിട്ടുണ്ട്. നല്ല അടിപൊളി വർക്കാണ്, നല്ല ഡിസൈനിൽ അടിച്ചിട്ടുണ്ട്. അതേപോലെ സീറ്റും നല്ല കുഷ്യനിൽ അടിപൊളിയായിട്ട്, സീറ്റിൻ്റെ കുഷ്യൻ നല്ല അടിപൊളി കുഷ്യനാണ്. പിന്നെ ബാക്കിലേക്ക് വരികയാണെങ്കിൽ ഡോർ കൊടുത്തിട്ടുണ്ട്. ഡോറിൻ്റെ ഓപ്പണിങ് എവിടെ?
ഉള്ളിൽ
ഉള്ളിൽ നിന്ന് ഓപ്പൺ ചെയ്യുന്ന രൂപത്തിൽ ഇത് സെപ്പറേറ്റ് ഉണ്ടാക്കിയാലേ.
ഉണ്ടാക്കിയതാ. നമുക്ക് ഡോർ വരുന്നില്ലല്ലോ രണ്ടായിരത്തി പതിനേഴ്.
പിന്നെ ഇതിന് വേറെ പ്രത്യേകത പുറത്തുനിന്ന് കാണാനുള്ള പറയാൻ ഗ്ലാസ് സ്ലൈഡിങ്, സ്ലൈഡിങ് രണ്ട് സൈഡിലും. ഈ സൈഡിൽ ഡോർ അടച്ചിട്ടാണ് നീക്കേണ്ടത്, ഞാൻ തൽക്കാലം അങ്ങനെ നീക്കുന്നേ ഉള്ളൂ.
അങ്ങനെ ആക്കിട്ടോ ഡോർ അടിച്ചു.
അതിൻ്റെ മുകളിലും അടിപൊളി ഒരു ബാറ്റ്മാൻ്റെ മോഡലുള്ളൊരു ലോഗോ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ സൈഡിലേക്ക് വരികയാണെങ്കിൽ അതേപോലെ തന്നെ ഒരു സ്ലൈഡിങ് ഗ്ലാസ് ഇവിടെയുണ്ട്. ഇത് സ്പൈഡറിൻ്റെ ഒരു ലോഗോ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നല്ല ലുക്കായിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് ഉള്ളോട്ട് തന്നെ പോവാം. വണ്ടിൻ്റെ ഉൾവശം എങ്ങനെയാന്നുള്ളത് നോക്കാം. ഗ്ലാസ് ഇങ്ങനെ ഉള്ളോട്ട് സ്ലൈഡ് ചെയ്ത് ഉള്ളോട്ടാക്കാം. ഉള്ളിൽ കയറി കഴിഞ്ഞാൽ സ്കൂൾ കുട്ടികളൊക്കെ കൊണ്ടുപോവുകയാണെങ്കിൽ ഇരുത്താൻ പറ്റിയ ചെറിയൊരു കുട്ടി സീറ്റ് ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഡ്രൈവർ സീറ്റ് ക്യാബിൻ സെപ്പറേറ്റ് ചെയ്യുന്നതിനുണ്ട്. സ്റ്റീലിൻ്റെ അടിപൊളി പൈപ്പാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ബർത്ത് ബർത്തൊക്കെ നല്ല അടിപൊളി വർക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ സൈഡിലൊരു സ്പീക്കർ വരുന്നുണ്ട്. അതേപോലെ ഈ സൈഡിലും ഒരു സ്പീക്കർ വരുന്നുണ്ട്. സീറ്റൊക്കെ അസാധ്യ സീറ്റ് തന്നെ കേട്ടോ. നല്ല അടിപൊളി കുഷ്യൻ വർക്കാണ് വരുന്നത്. പിന്നെ നല്ല ഹെഡ് റെസ്റ്റ് ഒക്കെ ഉള്ള മോഡൽ സീറ്റാണ് വരുന്നത്. പിന്നെ ബാക്കിൽ രണ്ട് സ്പീക്കർ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ലൈറ്റ് സെറ്റിങ്സ്, ലൈറ്റ് ഒന്ന് ഓണാക്കുക. ഈ ഭാഗത്തൊക്കെ ലൈറ്റ് ഇങ്ങനെയാണ് വരുന്നത്. ലൈറ്റ് ഇട്ടാൽ എത്രത്തോളം ക്യാമറയിൽ അതിനെപ്പറ്റി ഭംഗി ഉണ്ടാവും എന്നുള്ള അറിയില്ല. വലിയ ലൈറ്റൊന്നുമില്ല, എന്നാലും ആവറേജ് നല്ലൊരു ലുക്ക് തരുന്നൊരു കസ്റ്റമർ വണ്ടിയിൽ രാത്രിയൊക്കെ ഇരിക്കുന്നവർക്കൊരു അത്യാവശ്യം ഒരു വെളിച്ചം കാണുന്ന രൂപത്തിലുള്ള ലൈറ്റും കാര്യങ്ങളാണ് കൊടുത്തത്.
ഏ
പിന്നെ താഴെ ഇത് പെട്ടെന്ന് നമ്മൾ ലൈന് നിർത്തിയോണ്ടൊന്നും വൃത്തിയാക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. ഒരു ചെറിയ പുല്ലിൻ്റെ രൂപത്തിലുള്ളൊരു കുഷ്യൻ ഇത് കൊടുത്തിട്ടുണ്ട്, മാറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത്രക്കാണ് വണ്ടിയിലുള്ളത്.
പിന്നെ അപ്പോൾ നമുക്ക് ഡ്രൈവറിലേക്ക് തന്നെ വീണ്ടും വരാം. അപ്പോൾ എത്ര സമയം എടുത്ത് നിങ്ങൾക്ക് ഈ വർക്ക് കംപ്ലീറ്റ് ആവാൻ?
സമയം കറക്റ്റ് സമയം എന്ന് പറയുകയാണെങ്കിൽ ശരിക്കും ഒരു ഒന്നര മണിക്കൂർ, സോറി ഒന്നര മാസം ആ ലെവലാണ്.
ഒന്നര മാസം സമയം എടുത്ത്.
ആ പക്ഷെ അതിൽ കൂടുതലെടുത്ത്, കാരണം അന്ന് മഴ കുറച്ച് ഓവറായിരുന്നു.
ആ ആ
അപ്പോൾ ഞാൻ പെയിൻറ്റിങ്ങിന് മാത്രമായിട്ട് ഞാനൊരു ഇരുപത്തിരണ്ട് ദിവസം നിർത്തി കൊടുത്തിട്ടുണ്ട്.
ഓ പെയിന്റിങ്ങിന് മഴ
പെയിൻറ്റിങ്ങിന് മാത്രമായിട്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മഴ ആയതുകൊണ്ടും എനിക്ക് ഇത്ര വൃത്തിക്ക് സാധനം കിട്ടാൻ വേണ്ടിയിട്ടും പെയിൻറ്റിങ്ങിന് മാത്രമായിട്ട് ഇരുപത്തിരണ്ട് ദിവസം നിർത്തിയിട്ടുണ്ട്. പെയിൻ്റ് അടിച്ച് നമ്മുടെ സുരേട്ടൻ, വെസ്റ്റിയിലുള്ള സുരേട്ടൻ, മറ്റേ ഹീറോ, മൂപ്പരടിച്ച പെയിൻറ്റ്. അപ്പോൾ മൂപ്പർക്ക് നിർത്തി കൊടുത്തു. മൂപ്പരും പറഞ്ഞോട് വെയിൽ വന്നിട്ട് മാത്രമേ വണ്ടി അടിക്കുകയുള്ളൂ, ഏഹ് വെയിലത്തെ അടിക്കുകയുള്ളൂ, ആ ചൂടാക്കി അടിക്കൂല, വെയിലത്തെ അടിക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ അങ്ങനെ മൂപ്പർ അങ്ങനെ ചെയ്ത് അങ്ങനെ ടൈം കൊടുത്ത് അടുപ്പിച്ചാണ് പെയിൻറ്റ്.
വെയിലത്തടിച്ചാലുള്ള ആ പെയിന്റിന്റെ വൃത്തി കിട്ടുള്ളൂ.
പിന്നെ അപ്പോളിസ്ട്രി വർക്ക് എടുത്തത് നമ്മളെ Balussery Karumala style style upholstery Rijesh എന്നാ മൂപ്പരെ പേര്, മൂപ്പരാണ് എടുത്തത്.
Karumala style upholstery.
സ്റ്റൈലോ സ്റ്റാർ ആണെന്ന് തോന്നുന്നു അതിൻ്റെ പേര്.
ആ കരുമല ഉള്ളല്ലേ?
ആ കരുമലുള്ള ആ വർക്ക്ഷോപ്പിൻ്റെ തൊട്ടടുത്തുള്ള സ്റ്റാർ എന്നാണ് അതിൻ്റെ പേര് തോന്നുന്നു.
ആ
റിജേഷ് കുഞ്ഞുട്ടൻ കുഞ്ഞുട്ടൻ വിളിക്കും, അവനടുത്ത് അപ്പോളിസ്ട്രി പണി. പിന്നെ ബോഡി വർക്ക് എടുത്തത്
വർക്ക് എന്തായാലും ഒന്നും പറയാനില്ല, അടിപൊളിയായിട്ടുണ്ട്.
Thank you. Body work അതെന്ന് പറഞ്ഞാൽ നമ്മള് ഒരുപാട് കാലങ്ങൾ ഓരോ വണ്ടീൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്തിട്ടു സേവ് ചെയ്തിട്ടു അങ്ങനെ അങ്ങനെ ഓരോ കഷ്ണം കഷ്ണമായിട്ട് ഇങ്ങനെ ഉണ്ടാക്കി എടുത്ത ഒരു സംഭവമാണ്.
മനസ്സിലുള്ള ആഗ്രഹങ്ങൾ കൂട്ടി വെച്ചിങ്ങാഞ്ഞ്
ആഗ്രഹങ്ങൾ അവിടെ തീർന്ന് പൂർത്തിയായി, ഇനിയൊന്നും ചെയ്യല്ലേ വണ്ടീൻ്റെ ഉള്ളിൽ.
ഓരോരോ ആഗ്രഹങ്ങൾ ഇങ്ങനെ കൂട്ടി വെച്ച് കൂട്ടി വെച്ചിങ്ങാഞ്ഞ്
പിന്നെ അതെ അതെ അങ്ങനെ ചെയ്ത വർക്കാണ്. പിന്നെ ബോഡി വർക്ക് സ്പെഷ്യലായിട്ട് പറയാനുള്ളത് വെച്ചാൽ നമ്മളെ മണി വെസ്റ്റിലെ അശോക് ബോഡി വർക്ക്സ് ഉണ്ട്, മറ്റേ ഈ
ആ നിങ്ങൾ പറഞ്ഞ മാതിരി ആ പറഞ്ഞ രൂപത്തിൽ തന്നെ ചെയ്തു തന്നില്ലേ?
ചെയ്തെന്ന്.
അപ്പോൾ വണ്ടിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ആ മൂപ്പരെ മനസ്സ് നിറയണം നിങ്ങളെ കമൻറ്റ് കണ്ടിട്ട്. ഏ അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വണ്ടിനെ പറ്റി നിങ്ങളെ ഓരോരുത്തരെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണം. ഓക്കെ, ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. Thank you.
Okay.